ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. തൻഹാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇതിന്റെ പകുതി നല്ലതുമോ എന്താ നിർത്തിയതല്ലേ, അപ്പോൾ ഇവിടെ തന്നെ നമുക്ക് തുടങ്ങാം. ഇതെന്ത് കഥ അറിയോ? മിന്നുക്കുള്ള ബർത്ത്ഡേ കേക്കാണ്. അപ്പോൾ മിന്നു മദ്രസ എന്ന് പറഞ്ഞിട്ട് വേഗം ഉറങ്ങിനാ. കേക്ക് രാത്രി ആക്കുമെന്ന് വിചാരിച്ചിട്ടല്ലോ ഓൾ ഓർഡർ വെച്ചിട്ട് നമ്മൾ എപ്പോഴും ചെയ്തുകൊണ്ടുണ്ടല്ലോ. അപ്പോൾ അതിന് വലിയൊരു ഇതാക്കിയിട്ടില്ല ഓർഡർ ഉണ്ടായിട്ട്. അപ്പോൾ ഞാൻ ഓർഡർ ഉണ്ടെന്ന് ശരി, ഓൾ കുറച്ച് നേരമൊക്കെ ടിവി നോക്കിയിട്ട് കിടന്നിട്ട് ഉറങ്ങി. ഉറക്കം വന്നിട്ട് കഴിയുന്നില്ലായിട്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇട്ട ഇത് ബോർഡെല്ലാം ഇല്ലേ, നല്ല ഗോൾഡൻ കളർ തന്നെ മെങ്കൊണ്ട് തന്നെ ഗംബസ്റ്റിന്റെ. ഇതിന് കുറച്ച് റേറ്റ് ഉണ്ട് ഈ ഹൈറ്റുള്ള ബോർഡിന്. ഒരു ബോർഡിന് തന്നെ 100 അങ്ങനെ എന്തോ ഉണ്ട്. അപ്പോൾ ഇന്ന് കേക്ക് ചെയ്യുമ്പോൾ ഇതിൽ ചെയ്യാൻ എന്നിട്ട് അങ്ങനെ ഞാൻ കൊണ്ടുവന്നിട്ടാകുമ്പോൾ തന്നുല്ല അതിന്റെ കവറെല്ലാം ഊരിയിട്ട് നല്ല സെറ്റാക്കിയിട്ട് വെക്കുന്നുണ്ട്. ഏതാവും ഇപ്പോൾ ഏത് കേക്ക് എന്ത് കേക്ക് എല്ലാം ഇങ്ങനെ ഞാൻ ഇതായി തിങ്കിക്കൊണ്ട് ഏതാവും എന്നിട്ട് ലാസ്റ്റ് വിചാരിച്ചു കിറ്റ്കാറ്റ് കേക്കല്ലേ, ചോക്ലേറ്റ് കേക്ക്, അത് ചെയ്യാൻ എന്നിട്ട് അങ്ങനെ കിറ്റ്കാറ്റെല്ലാം കൊണ്ടുവന്നിട്ട് വെച്ചിട്ടുണ്ട്. കേക്ക് ക്രം കോട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ രാത്രി ഏകദേശം ഒരു 10, 10:30 മണിയായിട്ടുണ്ടാവും. അപ്പോൾ കേക്ക് ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടായിട്ട് ഞാൻ ചെറിയൊരു മാല വാങ്ങിയിട്ടുണ്ടായി മിന്നുക്ക്. അപ്പോൾ അത് ഒരു ഡെലിവറി ആക്കി തന്നിന്. ഞാൻ പറയുന്നില്ല എപ്പോഴും സെറാ ഗോൾഡ് ഒന്ന് മേങ്ങുന്നതെന്ന്. ഞാൻ ഇപ്പോൾ ആ ഷോപ്പായ പിന്നെ വേറെ എവിടുന്ന് മേങ്ങല്ല അറിഞ്ഞാൽ അവിടെ തന്നെ നമുക്ക് മറ്റുള്ള ഷോപ്പിനേക്കാളും നല്ല റേറ്റ് കുറവിനല്ലേ കിട്ടുന്നത് ഗോൾഡ്. അപ്പോൾ ഞാൻ അടുത്തവനോട് പറഞ്ഞിട്ടുണ്ടായി ഡെലിവറി ആക്കി തരുമെന്ന്. അപ്പോൾ ഇവിടെ കുറച്ച് ഉള്ളിലല്ലേ, മൊഗ്രാൽ ഉമ്മാന്റെ പേരിൽ കൊടുക്കാനായിട്ട് ഒരാളെ കൊടുത്തിട്ട് പോയിട്ടുണ്ടായി. അപ്പോൾ ഞാൻ എന്താക്കി, കേക്കിന്റെ ഫിനിഷിങ് വർക്ക് ആയതിന് ശേഷമില്ലേ, പിന്നെ ആക്കിയിട്ട് റെഡി ആയിട്ടായതിന് ശേഷം ഫ്രിഡ്ജിൽ കയറ്റി വെച്ച് എന്നിട്ട് അതിൽ പോയിട്ട് കൊണ്ടുവന്നേന്ന് പറഞ്ഞാൽ തന്നൂനെ മിന്നൂനെ മഹദിനെ വരെ കൊണ്ടുപോയിട്ടില്ല. പോകുമ്പോൾ രാത്രി 11:30-ക്ക് പോയത് ഞാനും ഇതാതു പോയിന് പുറത്ത് തന്നെ എടുത്തോണ്ട് വന്നിന് 12 മണീന്റെ ഉള്ളിൽ വരക്കെത്തിന് പറഞ്ഞാൽ. മൊഗ്രാൽ ഇവിടുന്ന് മൊഗ്രാൽക്കില്ലേ ആകെ.
ഗൈസ്, ഇന്ന് മിന്നാന്റെ ബർത്ത്ഡേ. ദാ മണി എത്രയായി? 12, 4, 4. ആൾ മിന്നാട് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മൾ സർപ്രൈസ് ആക്കാൻ പോകുന്നത് ഗൈസ്.
ബാക്കി കണ്ടോക്കാം നിങ്ങൾ. എന്നിട്ട് 12 മണിയാകുമ്പോൾക്ക് ഒക്കെ ഒരു ഡ്രസ്സും ഒരു ഗോൾഡെല്ലാം കൊടുത്തിട്ട് കേക്കെല്ലാം കട്ടാക്കിയിട്ട് ഒരു സർപ്രൈസ് ആക്കിയതാണ്. നല്ല പകൽ ഉറങ്ങുന്നുണ്ട്. സൗണ്ട് ആക്കണ്ടെന്നില്ല, നമ്മ ഇങ്ങനെ മെല്ലെ മെല്ലെ ആക്കുന്നുണ്ട്. മഹദ് happy to you, happy to you, happy to you എല്ലാം നമ്മളെ ബാക്കിൽ തന്നെ വരുന്നുണ്ട് അറിഞ്ഞാ. ഇപ്പോൾ എനിക്കറിയുന്നു കേക്കെല്ലാം കാണുമ്പോൾക്ക്. അങ്ങനെ ദാ പിന്നെ നല്ല ഉറക്കിലുണ്ട്. അങ്ങനെ നമ്മൾ നല്ലൊരു സർപ്രൈസാണ് കൊടുത്തത്. മാഷാ അല്ലാ, ഭയങ്കര സന്തോഷമായി എനിക്ക്. മഹദെല്ലാം നല്ല കളിയിലുണ്ട്, നല്ല പാട്ടെല്ലാം ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ ഇട്ടങ്ങ് കോപ്പിറൈറ്റ് വരും നമ്മളെ യൂട്യൂബിലിട്ടങ്ങ്. അപ്പോൾ ഇതൊരു കുഞ്ഞു മാലയാണ്, ഒരു അരപ്പവന്റെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് അങ്ങനത്തെ കുറേ ഉണ്ട് സെറാ ഗോൾഡിൽ. അപ്പോൾ ആരെങ്കിലും കുറേ ആൾ ചോദിച്ചിട്ട് ഇവിടുന്ന് മേങ്ങിയെന്നുള്ള മാല. അപ്പോൾ ഇത് സെറാ ഗോൾഡിൽ നിന്നാണ് മേങ്ങിയത്. ആരെങ്കിലും അവിടെ പോയിട്ട് മേങ്ങുന്നത് നോക്കാം.
അങ്ങനെ സർപ്രൈസ് എല്ലാം കഴിഞ്ഞ് രാത്രിയായി, കിടന്നു ഉറങ്ങി. രാവിലെ ആയി. ഉച്ചക്ക് എനിക്കൊരു ഓർഡർ ഉണ്ടായിന്, ബിരിയാണി, പിന്നെ ഒരു കേക്ക് കൊടുക്കാനുണ്ടായിന്, ചിക്കൻ ഫ്രൈ, കച്ചമ്പർ, അങ്ങനത്തെ. അങ്ങനെ കേക്കെല്ലാം സ്പോഞ്ച് റെഡിയാക്കിന്. അത് ടു ടയറിന്റെ കേക്കാണ്. അത് റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ബിരിയാണി പിന്നെ ഞാൻ അധികം എടുക്കാൻ നിന്നിട്ടാ. ലാസ്റ്റ് ദമ്മിട്ടിട്ടുണ്ട്. ചിക്കൻ ഫ്രൈ ആവിയിൽ വേവിച്ചിട്ട് അതിന് ശേഷം ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നതാണ്. ഫ്രൈ ആക്കിയിട്ട് എടുത്തിട്ട് അതിന് ശേഷം ഇല്ലേ, അത് കൊടുത്തു. പിന്നെ ഈ കേക്ക് ഉണ്ടായിന്, അത് വൈകുന്നേരം 4 മണിക്കാണ് അവർ പറഞ്ഞിനത്. അപ്പോൾ ഞാൻ ഫിനിഷ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. രാവിലെ അപ്പോഴേക്കപ്പോൾ കിട്ടിയ ഓർഡർ ആയിനു. അപ്പോൾ ഞാൻ വേഗം ഓർഡർ കിട്ടിയ പാടെ തന്നെ എടുത്തിട്ട് സെറ്റാക്കിയിട്ട് ഫ്രീസറിൽ തന്നെ കയറ്റി വെച്ച്. ടു ടയറെല്ലാം വിശലെല്ലാം കൊടുക്കുമ്പോൾ നമുക്ക് പേടിയാന്നില്ലേ. അങ്ങനെ കയറ്റി വെച്ചിട്ട് അൽഹംദുലില്ലാ നേരെ എത്തിയിട്ട് ഞാൻ ഇടയ്ക്ക് കുറേ പൈപ്പും കാര്യങ്ങളെല്ലാം ഇതിനുള്ളിലേക്ക് കുത്തി കയറ്റീന്. തിരിഞ്ഞിറങ്ങാ മറിഞ്ഞിറങ്ങില്ലേ, കുറേ പൈപ്പെല്ലാം കുത്തി കയറ്റീന് കേക്കിലേക്ക്. അപ്പോൾ ഇല്ലേ, മിഞ്ഞാന്നേരോ ചോദിക്കുന്നുണ്ടായിന് ടു ടയറിന്റെ കേക്ക് പാക്കാക്കുന്നത് കാണിക്കുമെന്ന്. അപ്പോൾ അതാ നേരെ നോക്കിയാ, ഈ ഒരു ബോക്സ് എടുത്തിട്ട് ഇങ്ങനെ ഫുള്ള് നാല് ഭാഗവും കവറാക്കണം. നമ്മ 1 kgന്റെ എല്ലാം കേക്ക് ആക്കും പോലെ തന്നെ കവറാക്കിയിട്ട് ആയതിന് ശേഷം ഇല്ലേ, വേറൊരു ബോക്സ് എടുക്കാം. എന്നിട്ട് അതിന്റെ നടുവൂന്ന് കഷ്ണാക്കതാ. ഞാനിപ്പോൾ ഒരു പീസ് കഷ്ണാക്കിയിട്ട് എടുത്തിന്. അതിന്റെ ബാക്കിയുള്ളതില്ലേ, അതിനത് ഇവിടുന്ന് ഇങ്ങനെ ഒരു കട്ടിങ് കൊടുത്തിട്ടില്ലേ, ഇവിടത്തേക്ക് വെച്ചിട്ട് നമ്മൾ സ്റ്റെപ്ലെയറോട് രണ്ട് സൈഡും നല്ല പാങ്ങല പിന്നടിച്ച് കൊടുക്കുക. പിന്നടിച്ചിട്ട് കൊടുത്തിട്ട് അതിന് ശേഷം ഇല്ലേ, നമ്മളെ കേക്കിനെ ഇതിലേക്ക് കയറ്റിയിട്ട് ജസ്റ്റ് ഈ സൈഡും ആ സൈഡും ഒന്ന് മൂടി കൊടുത്താൽ മതി. മൂടി കൊടുത്തിട്ടില്ലേ, ഇപ്പുറത്തെ സൈഡും അപ്പുറത്തെ സൈഡും സ്റ്റെപ്ലെയറോട് ഒന്ന് പിന്നടിക്കും. അപ്പോൾ നമ്മൾ ഈ ടു ടയർ കേക്കിന്റെ സെറ്റപ്പ് റെഡിയാണ്. ടു ടയർ ഇങ്ങനെ കൊണ്ടുപോകാൻ കഴിയുന്ന പറഞ്ഞാൽ ത്രീ ടയർ കഴിയുന്നില്ല, ടു ടയർ കഴിയുന്നു. പിന്നെ ഒരു വേറൊരു മോഡൽ ചെയ്യുന്നു, ഇങ്ങനെ സ്ട്രൈറ്റ് ആക്കിയിട്ട് വേറൊരു ബോർഡ് ഇങ്ങനെ മുകളിലേക്ക് മൂടുന്ന പോലെ. മാത്രം അതിനാട്ടി എളുപ്പമായിട്ട് എനിക്ക് തോന്നിയത് ഇതാന്ന് പറഞ്ഞാൽ ഇത് നല്ല ഇതാണ്, ഇത് പേടിക്കാനില്ല. അങ്ങനെ കേക്കെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇങ്ങനെ ഒന്ന് സെറ്റാക്കിയിട്ടായിട്ടുള്ളതാ. ഇപ്പുറത്തെ സൈഡും അപ്പുറത്തെ സൈഡും സ്റ്റെപ്ലെയറോടൊന്ന് പിന്നടിച്ചെങ്കിൽ സേഫ്റ്റി ആയിട്ട് കേക്ക് എത്തും പറഞ്ഞാൽ. പിന്നെ നമ്മൾ ഇപ്പോൾ കേക്ക് ചെയ്യുമ്പോൾ ഇല്ലേ, ഈ ടു ടയറെല്ലാം ചെയ്യുമ്പോൾ ഒരു ദിവസം മുമ്പ് തന്നെ റെഡിയാക്കിയിട്ട് ഫ്രീസറിൽ വെക്കണോ. അപ്പോൾ നല്ല പോയിട്ട് കൊണ്ടുപോകുമ്പോഴെല്ലാം എന്ത് പ്രശ്നം വരില്ല. അപ്പോഴൊക്കെ പാക്കിങ്ങാന്ന് തിരിയുന്ന മറിയുന്നല്ലോ. ഞാൻ അധികം മുമ്പെല്ലാം എത്ര ഓർഡർ ഉണ്ടെങ്കിൽ അപ്പോഴൊക്കെ ചെയ്തോണ്ടാ ഞാൻ. അപ്പോൾ അധികം ഒരു നമുക്ക് കൊണ്ടുപോകാൻ പേടിയാന്നുണ്ടായിനറിയാം. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഞാനില്ലേ ഒന്ന് ടൗണിൽ വന്നിട്ടുണ്ടായിന്, കുമ്പളയിൽ അനിയത്തിന്റെ കുഞ്ഞിന്റെ ബർത്ത്ഡേ ഇല്ലേ, അതിനൊരു ടോയ്സ് എല്ലാം മേങ്ങിയിട്ട് വന്നതാണ്. അപ്പോൾ ഇതെന്തൊക്കെ അറിയാം, പാനിപ്പൂരി ഉണ്ടാക്കിയതാണ് ഞാനല്ല ഇതാന്ന് പറഞ്ഞാൽ നമ്മളെ സാധാ പാനിപ്പൂരി അല്ല, ചിക്കൻ മയോണൈസിന്റെ പാനിപ്പൂരി. നല്ല ടേസ്റ്റ് ഉണ്ട്. അതിന്റെ ഒരു ദിവസം ഞാൻ നിങ്ങൾക്ക് റെസിപ്പി കാണിച്ചു തരാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അതിന് ശേഷം പിന്നെ ഇത് പിറ്റേ ദിവസം രാവിലെയാണ് ഞങ്ങൾക്ക് നോട്ടുമാലയില്ലേ, അതിന്റെ ഓർഡർ ഉണ്ടായി. അങ്ങനെ അതിലേക്ക് വേണ്ടിയിട്ടുള്ള സെറ്റപ്പ് എല്ലാം റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഒരു ബൊക്കെ വേണമെന്ന് അങ്ങനെയാണ് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിനെ. അപ്പോൾ ഞാൻ എന്തൊക്കെ ബൊക്കയിൽ വെക്കുമ്പോൾ നല്ല ചുളിഞ്ഞ നോട്ടൊന്നും വാങ്ങില്ലല്ലോ. അങ്ങനെ അല്ലെങ്കിൽ മുമ്പേ ഒരാഴ്ച മുമ്പെല്ലാം ഓർഡർ കിട്ടിയെങ്കിലേ ബാങ്കിൽ പറഞ്ഞു വെച്ചെങ്കിൽ കുറേ നമുക്ക് പുതിയ നോട്ട് തരുന്നു.
ഈ അപ്പൾക്കപ്പായിട്ടാകുമ്പോൾ നമുക്ക് ഇങ്ങനെ കിട്ടുന്നില്ല. അങ്ങനെ ഞാനിത് പെട്രോൾ പമ്പ് നല്ല സെറ്റാക്കിയിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഒരു ചുളിഞ്ഞ പോലെ ഉണ്ട്. അതിനെ ഇസ്തിരിയിലെല്ലാം ഇട്ടിട്ടൊന്ന് സെറ്റാക്കിയിട്ട് വെക്കാം. അങ്ങനെ എല്ലാ 100-ന്റെ നോട്ടും റെഡിയാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ 1500 1500 വെച്ചിട്ടില്ലേ 3000-ന്റെ രണ്ട് മാല ഞാൻ പറഞ്ഞിട്ടുണ്ട് അതിന്. അപ്പോൾ ഞാൻ എന്തൊക്കെയറിയോ, രണ്ട് 500-ന്റെ നോട്ട് വെച്ച് ബാക്കി 100 വെച്ചിട്ട് ഫ്രണ്ടിലൊന്ന് 500 വെക്കാൻ എന്നിട്ട് അങ്ങനെയെല്ലാം പ്ലാനാക്കിയിട്ട് ഇങ്ങനെ എല്ലാം ഇസ്തിരിയിട്ട് നിര നിരായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള സ്ക്വയർ, പ്ലാസ്റ്റർ, അതിനുള്ള ഷീറ്റ് എല്ലാം റെഡിയാക്കിയിട്ട് വെച്ചിന്. അപ്പോൾ ഇതിന്റെ ഷീറ്റിനാണ് ഞാനിപ്പോൾ ഈ ബൊക്കൊക്കെ എടുക്കുന്നത് 250-ആണെന്ന് പറഞ്ഞു ഒരു ബൊക്കൊക്കെ. അതിന്റെ ഷീറ്റിന് നല്ല റേറ്റ് ഉണ്ട്. ബൊക്കെ ഉണ്ടാക്കാൻ അത്ര പണിയില്ല, പെട്ടെന്ന് റെഡിയാവും. പക്ഷേ അതിന്റെ ഷീറ്റ്, അതിന്റെ ഉള്ളിലുള്ള തെർമോക്കോൾ, അതിനെല്ലാം ഇല്ലേ നല്ല റേറ്റ് ഉണ്ട് സംഭവങ്ങളെല്ലാം വാങ്ങണമെങ്കിൽ. ഇപ്പോൾ നമുക്കൊരു ബൊക്കെ ചെയ്യണമെങ്കിൽ ഒരു നാല് ഷീറ്റെല്ലാം വേണം. ഒരു ബൊക്കൊക്കെ വേണമെങ്കിൽ നല്ല ചേലായിട്ട് ഇങ്ങനെ അട്ടി അട്ടി പോലെ നിൽക്കണമെങ്കിൽ. അങ്ങനെ അപ്പോൾ ദാ സ്ക്വയർ വെച്ചിട്ട് പ്ലാസ്റ്ററെല്ലാം ഒട്ടിച്ചിട്ട് ഇങ്ങനെ ലൈനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് ഒന്നിച്ചിട്ട് കയറ്റിയിട്ട് നല്ല സുന്ദരി ബൊക്കാക്കിയിട്ട് എടുക്കാം. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും വിചാരിക്കുന്നത് ഇത് ഓർഡർ കൊടുക്കുന്നതാണ്. ഞാൻ മുമ്പെല്ലാം എടുത്തോണ്ട് അതിനെ ബൊക്കെ, മറ്റേ ഹാമ്പറെല്ലാം ഇല്ലേ, ഹാമ്പർ, പുതിനാട്ടിന്റെ ഹാമ്പർ അല്ലെങ്കിൽ ചോക്ലേറ്റ് ഹാമ്പർ, അതെല്ലാം ചെയ്തുകൊണ്ടായിരുന്നു മുമ്പ്. ഇപ്പോൾ പിന്നെ അതിന്റെ ട്രെൻഡിങ് പോയില്ലേ. ഇപ്പോൾ പുതിയ പുതിനാട്ടിക്കെല്ലാം കൊണ്ടുവന്ന് ബൊക്കിൽ പെട്ടിയിലാക്കിയിട്ടല്ലേ. അപ്പോൾ അങ്ങനെ ഓരോരാൾ എടുക്കലുണ്ട് പുതിനാട്ടിക്ക് ഹാമ്പർ. അങ്ങനെ ബൊക്കെല്ലാം ചെയ്തിട്ട് ഫിനിഷ് ആയതിന് ശേഷം ഇല്ലേ അതിനെ ഞാൻ ഡെലിവറി ആക്കി. അത് കഴിഞ്ഞിട്ടായിട്ട് നമുക്ക് ഒരു എന്ത് കാതുകുത്തലും സുന്നത്തും മംഗലം ഉണ്ടായി നമ്മളടുത്ത് തന്നെ. അതിനടുക്കെല്ലാം പോയിട്ട് നല്ല ചിക്കൻ ബിരിയാണി, ചിക്കൻ ഫ്രൈയും പായസമെല്ലാം കുടിച്ചിട്ട് നല്ല ഉണ്ടായിരുന്നു. ചോറും ചിക്കൻ ഫ്രൈ എല്ലാം നല്ല ക്രിസ്പി ക്രിസ്പി ചിക്കൻ ഫ്രൈ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിന്. എല്ലാം കഴിച്ചിട്ട് വന്നിട്ട് അതിന് ശേഷം ഇല്ലതാ ഞങ്ങളെ ഐഷു മോള്, അനിയന്റെ കുഞ്ഞാന്ന്. നമ്മ വന്നിട്ട് നമുക്ക് അനിയത്തിന്റെ കുഞ്ഞിക്കും ഇന്ന് തന്നെ ബർത്ത്ഡേ ഉണ്ടായിന്. ഒരു ഫംഗ്ഷനെല്ലാം വരുമ്പോൾ ഒന്നാകെ ഒന്നിച്ചിട്ട് തന്നെയാണ് വരുന്നത് പറഞ്ഞാൽ. അപ്പോൾ ഓളുടെ ഫംഗ്ഷൻ വൈകുന്നേരം, രാത്രി. ഇതുണ്ടായിന് ഉച്ചക്കായിനു. അപ്പോൾ ഈ ഉച്ചക്കാങ്കി പോകുന്നതിന്റെ ഇടയിലും ഉണ്ടായിന് ഓർഡർ. കട്ട്ലേറ്റും മുട്ടയപ്പം ഒരു മംഗലത്തിന്റെ ഓർക്കുള്ള ഒരു ഓർഡർ ഉണ്ടായി. അതുണ്ടാക്കിയിട്ട് വെച്ചിട്ട് ഞാൻ പോയതാണ് സുന്നത്തിന്. എന്നിട്ട് പോയിട്ട് വന്നതിന് ശേഷം ആ ബോക്സ് കട്ട്ലേറ്റെല്ലാം ഡെലിവറി ആക്കിയിട്ടായിട്ട് പിന്നെ അനിയത്തിന്റെ അടുക്ക് പോയത്. അങ്ങനെ അപ്പോൾ ഇച്ചാവും വന്നിനെ സുന്നത്തിന്റെ ഇടെ. അങ്ങനെ മഹദ് ഇച്ചാനെ കാണുമ്പോൾ പാഞ്ഞോണ്ട് പോയി അറിഞ്ഞാ. തന്നും മഹദും ഇച്ചാനൊക്കെ പോയി. അങ്ങനെ അങ്ങനെ ടാറ്റ എല്ലാം ആയിക്കൊണ്ട് പോന്നേണ്ട് രണ്ടാളും. അത് പോയിട്ട് നമ്മൾ പുരക്കെത്തിയിട്ടായിട്ട് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ വേറെ തന്നെ ഒരു സൗണ്ടില്ലേ, ഫാൻ ഇട്ടിട്ടാണ് കൊടുക്കുന്നത്. അത് നമ്മൾ ഫാനെല്ലാം ഓഫ് ആക്കിയിട്ട് കൊടുക്കുന്നതല്ലേ. മഹദിടെ ഉറങ്ങുന്നുണ്ട്, എടുത്തെങ്കിൽ എണിക്കും. അങ്ങനെ ഇതാണ് കട്ട്ലേറ്റ് മുട്ടയപ്പെല്ലാം അതെല്ലാം ഒന്ന് പാക്കാക്കിയിട്ട് സെറ്റാക്കിയിട്ടായതിനു ശേഷം നമ്മൾ നേരെ പോകുന്നത് എവിടേക്കറിയോ? പച്ചമ്പളത്തേക്കാണ്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അങ്ങനെ ആദ്യം ഞാൻ പച്ചമ്പളത്തോളം പോയിട്ട് വന്ന്. മെല്ലെ പോയെങ്കിൽ പേടിക്കാനില്ല പറഞ്ഞാൽ. എനിക്ക് 2004-ൽ ഭയങ്കര മറക്കാൻ പറ്റാത്തൊരു സംഭവമായി, ഭയങ്കര ഒരു പ്രൗഡായിട്ട് തോന്നിയത് എന്താ അറിയോ? എൻ്റെ ഡ്രൈവിംഗാണ്. ഞാൻ ബാക്കിയെല്ലാം എനിക്കറിയും, അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും എന്ന് വെച്ചിട്ട് ഡ്രൈവിംഗ് ഒരിക്കലും എന്നെ കൊണ്ട് പറ്റുമെന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. ഞങ്ങൾക്ക് എല്ലാവരും ഇങ്ങനെ പെണ്ണുങ്ങളെല്ലാം ഓട്ടുമ്പോൾ എനിക്ക് ഭയങ്കര ആസയായിക്കൊണ്ടേ. പക്ഷെ ഞാൻ എൻ്റെ മനസ്സിലിരിക്കുന്നില്ല, ഡ്രൈവിംഗ് എന്നെ കൊണ്ട് കഴിയേയില്ല, വേറെ എന്തെങ്കിലും ഇത് കഴിയേയില്ല എന്ന്. പക്ഷെ എന്നാൽ നമ്മ എന്തായെങ്കിലും ഒന്ന് മെനക്കെട്ടെങ്കിൽ നമ്മളെ കൊണ്ട് കഴിയും പറഞ്ഞാൽ. അപ്പോൾ ആരെങ്കിലും പഠിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിലില്ലേ, നിങ്ങൾ ഇങ്ങനെ ഉള്ളിലുള്ളിൽ നിൽക്കണ്ട. ഡ്രൈവിംഗ് ക്ലാസ്സിന് പോയതിന് ശേഷമില്ലേ, മെല്ലെ ഒന്ന് വണ്ടി എടുത്തിട്ട് മെല്ലെ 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 ഒന്ന് എടുത്തിട്ട് നോക്കാം, കഴിയുന്ന അറിയുന്നതെന്നല്ലോ. കുറേ വട്ടം അറിയാലോ, സ്റ്റാർട്ട് ബന്ധാവും, പോകാൻ കഴിയില്ല, ഇടയിൽ നിർത്തും, ബൈലോട്ട് എടുക്കും, എന്തെല്ലാം. എന്നാലും അറിയും, കഴിയണം കഴിയണം എന്നിട്ട് പിന്നെയും പിന്നെയും നമ്മൾ നല്ല പാങ്ങല മെനക്കെടണം. അപ്പോൾ സെറ്റായിക്കൊണ്ട് വരും. ഇപ്പോൾ ഞാൻ ഇങ്ങനെ പോകുന്നത് വലിയൊരു സെറ്റായിട്ടാണ്. അൽഹംദുലില്ലാ, റോട്ടിലേക്ക് എടുക്കാൻ കഴിഞ്ഞല്ലോ, അതിന് വലിയ ഹൈറ്. അങ്ങനെ ദാ ഞമ്മ ബർത്ത്ഡേൻ്റെ അനിയത്തീൻ്റെ പുരക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ രാത്രിയാണ് ഫംഗ്ഷൻ, നമ്മ വൈകുന്നേരം വന്നിട്ടുണ്ടായി. അങ്ങനെ വീഡിയോസും ഫോട്ടോസും പുള്ളമാരെല്ലാം നല്ല കളിയിലുണ്ട്, എല്ലാം വന്നിട്ടുണ്ട്. സ്കൂളെല്ലാം വിട്ടിട്ട് വന്ന ടൈമല്ലേ, അല്ല ഇത് സൺഡേ ആണ്, ഞാൻ സൺഡേ ആണെന്ന് തോന്നുന്നു. ആ, അപ്പോൾ എല്ലാ പുള്ളമാരും ഉണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ നല്ല കളിയിലുണ്ട്. നമ്മളെ വിഷയവും സ്റ്റേജ് ഇടുന്നത് അവിടെ സ്റ്റേജ് ഇട്ടുകൊണ്ടുണ്ട്. നല്ല അടിപൊളി സ്റ്റേജും ഫ്ലെക്സ് എല്ലാം ആക്കിയിട്ടുണ്ട് അതിനറിഞ്ഞാൽ. അങ്ങനെ അങ്ങനെ അതിങ്ങനെ ഒന്ന് നോക്കുന്നുണ്ട്, എന്താ ചകിരി കരിയണ വേണ്ടേന്നിട്ട്. ഉറങ്ങിയിട്ട് എണീച്ചതാന്ന് പറഞ്ഞാൽ. ഉറങ്ങിയിട്ട് എണീച്ചിട്ട് ഒരു അരമണിക്കൂർ ഇങ്ങനെ ഒരു അന്താളിച്ച് നിൽക്കണം. അതെല്ലാം സെറ്റായിട്ടാണ് നേരാണെങ്കിൽ. അപ്പോൾ നല്ല അടിപൊളി വിരുന്നും, സോറി, ഫുഡും ഉണ്ടായിന്. പിന്നെ പുതിയാപ്പിളല്ലേ നമ്മളെ ആങ്ങളെ, ഓർക്കുള്ള വിരുന്നുമായി ബർത്ത്ഡേ എല്ലാം മിക്സായിട്ട് ആക്കിയതാണ്. അപ്പോൾ മന്തി, ചിക്കൻ ഫ്രൈ, പുളിവാളം, പിന്നെന്താ പൊറോട്ട, പിന്നെന്താ വെള്ളപ്പം, ബീഫ് കറി, ബട്ടർ ചിക്കൻ, അങ്ങനെ എന്തെല്ലോ ഉണ്ടായിനല്ലോ ഐറ്റമും. ഡെസേർട്ട് ഐറ്റവും കുറേ പുഡിങ്ങും കാര്യങ്ങളെല്ലാം ഉണ്ടായിന്. പക്ഷെ അതെല്ലാവരും ഒന്നിച്ച് കൂടുമ്പോൾ ഒരു മജ തന്നെയല്ലേ. അപ്പോൾ ഓളെ ഭാബിയും ഭാബീൻ്റെ ഏട്ടത്തിയും നമ്മളെല്ലാവരും കുറേ വിഷയവും ചിരിയും കളിയെല്ലാം ആയിട്ട് ഞമ്മ ഏകദേശം പുരക്കെത്തുമ്പോൾ ഇല്ലേ, 2 മണിയായിന് പറഞ്ഞാൽ. 1:30 2 മണിയായിന്. എന്നിട്ട് അങ്ങ് രാവിലെ ഓർഡർ ഉണ്ടായിന്. അങ്ങനെ ഞാൻ പേടിച്ചോണ്ടായി ഈ സറാവതായി പോയറിണ്ടായിട്ട്. അപ്പോൾ ഞാൻ അലാറമെല്ലാം വെച്ചിട്ട് കിടന്നേന്. എന്നിട്ട് ഞാൻ ഒരു 5:30 6 മണിയാകുമ്പോൾ എണീച്ചിന്. അങ്ങനെ അങ്ങനെ പിള്ളേരെ കേക്ക് മുറിയും വീഡിയോസും ഫോട്ടോസും. ഈ ചെറിയ ബേബീസ് അല്ലേ, ഓരോ മൂഡനുസരിച്ചിട്ടല്ലേ. ഇത് കരിയാൻ തുടങ്ങി ഫസ്റ്റ് നേരെ കളിച്ചോണ്ടേനു. ഡ്രസ്സെല്ലാം ഇട്ടിട്ടാകുമ്പോൾ ഒരുമാതിരി ചൂടെടുക്കുന്നില്ലേ, പുതിയത് ഇട്ടിട്ടാകുമ്പോൾ. ബൈലോട്ട് കരിയാനും ചൊടിക്കാനും തുള്ളാനും തുടങ്ങിയേക്കടാ. എങ്ങനെയെല്ലാം ഒപ്പിച്ചിട്ട് എല്ലാവരും തുള്ളിയിട്ട് ഇതാക്കിയിട്ട് ഒന്ന് ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട്, ഫോട്ടോസിൽ കാണാൻ വേണ്ടിയിട്ട് എങ്ങനെയെല്ലാം ഒപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതാ മന്തിയും അപ്പോൾ നമ്മളടുത്ത പുരക്കാർ, നമ്മ പുരക്കാരനാകുമ്പോൾ കുറേ ആളാന്നില്ലേ, നമ്മളുണ്ടായിന്. പിന്നെ അവളെ മംഗലത്തിന് നമ്മളെ കുഞ്ഞുണ്ടായിട്ടില്ല, കുഞ്ഞങ്ങനെ ഇല്ലാതെ ഒരാളില്ലേ, മൂത്തമ്മാന്റെ മോന് ഓറെല്ലാം ഉണ്ടായിട്ടില്ല നാട്ടിൽ. അപ്പോൾ ഓറെല്ലാം ഇങ്ങനെ വിളിച്ചതാണ്. പിന്നെ ഓളെ ഫാമിലിയും അങ്ങനെ ആയിട്ട് കുറച്ചാളുണ്ടായിന് അറിയാം. ഈ രാത്രി ഫംഗ്ഷൻ ചെല്ലുമ്പോൾ ഇല്ലേ, എന്തായാലും അതൊരു 9, 10, 11, 1, 2 മണിയാകുന്ന തന്നെ എല്ലാവരും ഫസ്റ്റ് ഇങ്ങനെ ഓരോന്നോരോന്ന് വന്ന് പയ്യെ ലാസ്റ്റ് ആകുമ്പോഴേക്ക് ഏകദേശം ഒരു 1, 2 മണിയായിന്. ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം അവർക്കെല്ലാം ആകുമ്പോൾ നമ്മൾ പകുതിയിൽ നിന്ന് വന്നതാണ് ലേറ്റായിട്ട്. രണ്ടിലിടയിൽ ഒരാളിങ്ങനെ വന്നുകൊണ്ടുണ്ട്, ജ്യൂസെല്ലാം കൊടുത്തുകൊണ്ടുണ്ട്, പകുതി ആൾ ഫുഡ് കഴിക്കുന്നുണ്ട്. ആണുങ്ങളെല്ലാം ഫസ്റ്റ് ബാച്ച് രണ്ട് മൂന്ന് ബാച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ പെണ്ണുങ്ങളെല്ലാം ഒന്നിച്ചിരുന്നതാണെന്ന് പറഞ്ഞാൽ. നമ്മിങ്ങനെ ചിരിച്ചോണ്ടും കളിച്ചോണ്ടും കൂച്ചി മുറിച്ചോണ്ടും <laughs> വിളമ്പിക്കോണ്ടും അവളെ ഭാബിയായെങ്കിൽ നല്ല കമ്പനിയാണ് നമ്മളോട്. ഭാബി, ഭാബീന്റെ ഏട്ടത്തി എല്ലാവരായെങ്കിലും അങ്ങനെ ഞാൻ എല്ലാവരും കഥ പറഞ്ഞുകൊണ്ടും <laughs> വിഷയിക്കൊണ്ടും എല്ലാം കൊണ്ടുവച്ചുകൊണ്ടും എടുത്തോണ്ടും ലാസ്റ്റ് നമ്മെല്ലാവരും ഇരുന്നതാണ്. അനിയത്തി, ഭാബി, ഓളമ്മ, ഞാൻ, ഏട്ടത്തി, അനിയത്തി, നമ്മെല്ലാവരും അങ്ങനെ ചോറ് വിളമ്പുന്നത് കുറേ ആളുണ്ട്. <laughs> ഇതെന്റെ ഏട്ടത്തി അറിഞ്ഞാ. ഞാൻ ഏട്ടത്തി ഓളനിയത്തിയും പോലെ ഇല്ലേ, എല്ലാവരും ചോദിക്കുന്നത് അങ്ങനെ അറിഞ്ഞാ. ഞാൻ കുറച്ച് ബെലിങ്ങനെ, ഞാൻ ചെറുപ്പത്തിലേ ഒരു ഇടി പോലത്തെ, ഓള് ചെറുങ്ങനെ. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നത് ഓള് അനിയത്തി നീ ഏട്ടത്തിയാ, ഓള് അനിയത്തി നീ ഏട്ടത്തിയാന്ന് ചോദിച്ച് ചോദിച്ചിപ്പോൾ അതൊരു എന്ത് കോമഡി ആയിന് അറിഞ്ഞാ. മുമ്പെല്ലാം ബേജാറായിക്കൊണ്ടേ. അങ്ങനെ എല്ലാവരും ചോറ് കഴിക്കലും സംഭവങ്ങളെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളത് എന്ത് ഡെസേർട്ടാണ്. ക്യാരറ്റ് എന്ത് ക്യാരറ്റ് ഹൽവ, പിന്നെ ഒരു പൈനാപ്പിൾ ഡെസേർട്ട് ഉണ്ടായിന്, പിന്നെ ഇളനീരുണ്ടായി, പിന്നെ ഫ്രൂട്ട്സ് എല്ലാം ഇല്ലേ അതുണ്ടായി, പിന്നെ ബട്ടർ പുഡിങ് ഉണ്ടായി, പിന്നെ ഐസ്ക്രീം, പക്ഷേ അഞ്ചാറ് ഐറ്റം ഉണ്ടായിന് അറിഞ്ഞാ. എല്ലാവരും ഇതിന്റെ അടുത്തല്ലേ, ഫുഡിനാട്ടി ഇമ്പോർട്ടന്റ് ഇപ്പോൾ ഡെസേർട്ടിനല്ലേ അല്ലേ ഇപ്പോഴത്തെ ഒരു ഇതിൽ. അങ്ങനെ എല്ലാം കഴിച്ചിട്ടായിന്. പിന്നെ നമ്മിൽ മാത്രം ഒന്നിനെ പാഞ്ഞതാണ് ഒരു ഫോട്ടോ എടുത്തിട്ട്. അങ്ങനെ എല്ലാ ഫാമിലീസും നമ്മ എല്ലാവരും നിന്നിട്ട് നല്ലൊരു അടിപൊളി ഫോട്ടോവും വീഡിയോസെല്ലാം എടുത്തിട്ട് പിന്നെ വന്നതാണ്. പിന്നെ ഇതിന്റെ ഇടയിൽ ഭയങ്കര മിസ്സായത് ഏട്ടത്തിയാന്ന് പറഞ്ഞാൽ ഓളുണ്ടായിട്ട്, ഓള് എറണാകുളം പോയിട്ടുണ്ടായിന്. ഓളെ മോള് CA പഠിക്കുന്നുണ്ടല്ലോ, ഓക്കെന്തോ ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് എറണാകുളം പോകാനുണ്ടായിന്. അങ്ങനെ ഓളൊക്കെ ഏട്ടത്തിയും പോയതാണ്. അങ്ങനെ ഏട്ടത്തി ഇല്ലാതെ ഭയങ്കര മിസ്സായി നമുക്ക്. നമ്മ എല്ലാവരും ഒന്നിച്ചിട്ട് കൂടുമ്പോൾ തന്നെ പാങ്ങ്. അത് ഏതെങ്കിലും ഒന്നപ്പുറം ഇപ്പുറം മിസ്സായെങ്കിലേ അത് ഭയങ്കര മിസ്സിങ്ങാണ്. നമ്മൾ ബിസിയാക്കുമ്പോൾ ഇതാക്കുമ്പോൾ ഒക്കെ ഒരു വേറെ തന്നെ ഒരു ഫീൽ, ആരും ഇല്ലാത്ത പോലെ. കഴിയുന്നത്ര നമ്മൾ ഒന്നിച്ചിട്ട് തന്നെ കൂടാൻ നോക്കല്, വേറെ വേറെ ആകുമ്പോൾ ഒരു ഭംഗിയാന്നില്ല. അങ്ങനെ പക്ഷേ ഇതൊക്കെ എന്തായാലും അതിന്റെ ഡേറ്റ് എല്ലാം കൊടുത്തിട്ട് അതിന് ആ ടൈം ആകുമ്പോൾ എത്തണം എന്നുള്ള ചൊല്ലിട്ട് അങ്ങനെ. അപ്പോൾ നമ്മളെ വീഡിയോവും നമ്മളെ ബുധനാട്ടിന്റെ വീഡിയോ എല്ലാം എടുത്തിട്ട് അതിന് ശേഷം പിന്നെ ഇത് രാവിലെയാണ് ഞാൻ എടുക്കുന്നത്. ഇതെന്ത് കഥ അറിയോ? ഫ്ലവർ അപ്പത്തിന്റെ റെസിപ്പി കുറേ ആൾ ചോദിക്കുന്നുണ്ടായിട്ടില്ലേ, അതുകൊണ്ട് ഞാൻ ഫ്ലവർ അപ്പത്തിന്റെ എനിക്ക് ഇന്ന് ഓർഡർ ഉണ്ടായിന് രാവിലെ. അപ്പോൾ അതിന്റെ ഇടയിൽ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിക്കുന്നവ, നിങ്ങൾ നേരെ ഒന്ന് നോക്കിക്കോ. ഫ്ലവർ അപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ ഉള്ളി, ക്യാരറ്റ്, ക്യാപ്സിക്കം, പിന്നെ ചിക്കന്, മല്ലിച്ചപ്പ്, ആ സംഭവങ്ങളെല്ലാം എടുത്തിട്ട് ഉള്ളി ഞാൻ മസാല ആക്കിന്. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മഞ്ഞൾ, ചിക്കൻ മസാല, ഒരു പീസ് ക്യാരറ്റ്, ഒരു പീസ് ക്യാപ്സിക്കം, ലാസ്റ്റ് ആയിട്ട് മല്ലിച്ചപ്പ് എല്ലാം ഇട്ടിട്ട് എടുത്തിനിതാ. അതിന്റെ ഇടയിൽ കിളിക്കൂടാക്കുന്നുണ്ട്, ഇടിയപ്പത്തിന് സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അതും ഇതെല്ലാം സെറ്റാകുന്നുണ്ട്. അപ്പോൾ ഇതാ മസാല പിന്നെ നമുക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം. നമുക്ക് ഏത് മസാല വേണോ അത് യൂസ് ആക്കാം. ഞാൻ ഇപ്പോൾ ഇങ്ങനത്തെ മസാലയാണ് അതിലേക്ക് ഫ്ലവർ അപ്പത്തിനെടുത്തത്. അപ്പോൾ ഇതിന്റെ റെസിപ്പി കുറേ ആൾ ചോദിച്ചിട്ടുണ്ട് എന്നോട്. ഈ ഓർഡർ ഉണ്ടാകുമ്പോൾ നമുക്ക് ഇടാൻ കഴിയുന്നില്ല. പിന്നെ ഇങ്ങനെ നിങ്ങൾ ചോദിച്ച് ഇത്ര പിടിച്ചതിൽ ചോദിക്കുമ്പോൾ നമ്മൾ ഇട്ടില്ല അങ്ങ് ഒരു പാങ്ങില്ലല്ലോ. അപ്പോൾ ഞാൻ ഇതിനിടയിൽ ഒരു കച്ചറയിൽ കാണിക്കുന്നത്, എന്ത് വേണ്ടാതെ കമൻറ്റ് ഇട്ടിട്ടുണ്ടാവാ. അപ്പോൾ ഇതാ ഇതിന്റെ ഫ്ലവർ അപ്പത്തിനുള്ള ഈ ബാറ്റർ റെഡിയാക്കുന്നത് എങ്ങനെ അറിയോ? രണ്ട് മുട്ട, പിന്നെ ഒരു ഇത്തിരി മല്ലിച്ചപ്പ്, ഒരു ഇത്തിരി കർച്ചപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ഇത്തിരി മഞ്ഞൾ, ഒരു ഇത്തിരി ചിക്കൻ മസാല, ഇത്ര ഇട്ടിട്ടില്ല ഞാനിപ്പോൾ ഒരു അരക്കപ്പ് വെള്ളം കൂട്ടി കൊടുത്തിന്, ഉപ്പ് ഇട്ടിട്ട്. എന്നിട്ട് ഇതിനെ മൈദ ഇട്ടിട്ട് നല്ല പാങ്ങല പേസ്റ്റാക്കി അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ടായിട്ടില്ലേ ഒരു നുള്ള് നമ്മളെ യെല്ലോ കളറില്ലേ അത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് ഈ കളറ് പേസ്റ്റാണ്. ഇതൊരു ആരെ കണ്ടിട്ടൊന്നും ആക്കിയതില്ല, എന്റെ THANHAS KITCHEN തന്നെ റെസിപ്പിയാന്ന് പറഞ്ഞാൽ THANHAS KITCHEN recipe തന്നെ ചെല്ല വേണമെങ്കിൽ അങ്ങനെ. അപ്പോൾ ഇതിന്റെ അരിയെല്ലാം ഇട്ട് ചെയ്യുന്നത്, അരി അത്ര പാങ്ങുന്നില്ല എന്ന് തോന്നുന്നു എനിക്ക്. ഈ മൈദ ഭയങ്കര എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെടുന്നു ഓർഡർ ഉണ്ടവർക്കെല്ലാം. അപ്പോൾ അങ്ങനെ അപ്പോൾ അത് ഞാൻ ഫ്ലവർ വെച്ചിട്ടുണ്ട്. പകുതി നമ്മൾ കൂട്ടി കൊടുക്കുക, ഒരു ഇത്തിരി തിന്നായിട്ട് ഹാഫ് കൂട്ടിയതിന് ശേഷം നമ്മളെ മസാലയില്ലേ, മസാല ഇട്ടിട്ട് വെച്ചിട്ടായിട്ട് ബൈലോട്ട് എന്താക്കുക ഈ ബാറ്റർ കൂട്ടി കൊടുക്കുക. എന്നിട്ട് ആവിയിൽ വേവിച്ചിട്ടാകുമ്പോൾ നല്ല അടിപൊളി ഫ്ലവർ അപ്പം റെഡി. അപ്പോൾ ഈ ചോദിച്ചവർക്കെല്ലാം ഇട്ടിട്ടാകുമ്പോൾ ഞാൻ പിന്നെ കുറേ റെസിപ്പി ചോദിച്ചു, ഞാനിങ്ങനെ ഇടയിലിടയിൽ ഓരോരോ ഗ്യാപ്പിൽ നിങ്ങൾക്ക് ഇട്ടിട്ട് കാണിക്കും. ഓക്കെ, അപ്പോൾ ചിക്കന് നല്ല ഇൽക്കല്ലേ, നല്ല ചിക്കന് കുറച്ച് കൂടുതൽ തന്നെ ഇടണം. അപ്പോൾ നല്ല ടേസ്റ്റാണ് ആ ചിക്കനും ആ വെജിന്റെ ടേസ്റ്റിൽ ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ഇങ്ങനെയെല്ലാം വെക്കുമ്പോൾ നല്ല പാങ്ങല മസാല വെക്കണം, എരിവെല്ലാം കൊണ്ടില്ല അങ്ങനെ പാങ്ങില്ലല്ലോ. അപ്പോൾ കുറച്ച് കൂടുതൽ തന്നെ മസാല വെച്ചിട്ട് അതിന്റെ മുകളിലേക്ക് ബാക്കിയുള്ള ബാറ്ററും കൂട്ടി കൊടുക്കാം. ഓക്കെ, ഈ വോയിസ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ അത്ര വലിയ പാങ്ങുണ്ടാവില്ല, എന്തെങ്കിലും ഫാൻ ഇട്ടിട്ടുമുണ്ട്, പിന്നെ അതിന്റെ സൗണ്ട് പോയിട്ടുമുണ്ട്. ഫാന് ഓഫാക്കിയെങ്കിൽ എപ്പം അതണിക്കും. അതുകൊണ്ട് ഞാൻ ഫാൻ ഇട്ടിട്ട് ഓനെ ഉറക്കിയിട്ട് തന്നെ വോയിസ് ഓവർ കൊടുത്തതാണ്. സോറി ഡിസ്റ്റർബ് ആണെങ്കിൽ സൗണ്ടിൽ. അങ്ങനെ അപ്പോൾ ഇതെല്ലാം വെച്ചിട്ടായതിനു ശേഷം നമുക്കിതിന്റെ മുകളിലേക്ക് ബാറ്റർ വെച്ചിട്ട് മൂടി കൊടുക്കാം. ഓക്കെ, ഇത് രാവിലേക്കുള്ള ഓർഡർ ആഞ്ഞ് ഫ്ലവറപ്പം, ഊത്തപ്പം, പിന്നെ നെയ്ക്കഞ്ഞി, ഇടിയപ്പം പാൽ അങ്ങനെ എല്ലാം ഉണ്ടായിന്. അപ്പോൾ അത് ഡെലിവറി ആക്കി. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണണം. അപ്പോൾ എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ നിങ്ങൾ ലൈക്കും കമൻറ്റും അത് മസ്റ്റാണ്. ലൈക്കും വേണം കമൻറ്റും വേണം. ലൈക്കെല്ലാം കാണുമ്പോൾ നമുക്ക് പിന്നെയും പിന്നെയും വീഡിയോ ചെയ്യാനൊരു ഇൻട്രസ്റ്റ് അല്ലേ. അപ്പോൾ കമൻറ്റ് ഒരു സ്മൈലായിട്ടങ്ങ് നിങ്ങൾ ഇടണം. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.